ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ട് ഇത് ലൈൻ സോറി ഓപ്പൺ ഇല്ലാത്ത ഇങ്ങനെ എലൈൻ കട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ചുരിദാറാണ് കേട്ടോ. ഫുള്ള് ബീഡ് വർക്കാണ്. നെക്കിലൊക്കെ നല്ല ബീഡ് വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. വി നെക്കിൽ വന്നിട്ട് സൈസ് വരുന്നത് XL ആണ്. ലൈനിങ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹാൻഡിന്റെ വർക്കൊക്കെ നോക്കി സൂപ്പറാണ് കേട്ടോ. നല്ല ബീഡ് വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. പാർട്ടി വെയർ ആണ്. ഇതിന്റെ ഷോളൊക്കെ കണ്ടോ, ഷോളൊക്കെ നല്ല സൂപ്പർ ഐറ്റം ആണ്. സൈസ് വന്നിട്ട് XL size ആണ് കേട്ടോ. അപ്പൊ സ്റ്റോക്ക് ഉള്ളത്. അപ്പൊ റേറ്റ് വരുന്നത് 2295 രൂപയാണ്. നെക്സ്റ്റ് കാണാം. നല്ല അടിപൊളി 4 കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോളിന്റെ ഫുള്ള് ബോർഡർ ആയിട്ട് ഈ ഒരു ചെറിയ ലേസ് കൊടുത്തിട്ട് നല്ലൊരു ബോട്ടിക്ക് ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ബോട്ടിക്ക് ഐറ്റംസ് ലുക്ക് കിട്ടുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റാണ്, ഒന്നും മിസ്സാക്കാനില്ല. അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു ഒലിവ് ഗ്രീൻ അല്ല, നല്ല ഭംഗിയുള്ള ഗ്രീൻ തന്നെയാണ് കേട്ടോ. XL ആണ് സൈസ് വരുന്നത്. ലെങ്ത് വരുന്നത് ഒരു 48 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ മക്കൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് തന്നെയാണ്. നല്ലൊരു ബോട്ടിക് ലുക്കിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ് കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ട് ഇങ്ങോട്ട് നോക്കി, നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റാണ്. നമ്മളെ ഒരു മെറ്റേണിറ്റി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം പ്രഗ്നന്റ് ആയ കൂട്ടുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഷോളൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ട് നല്ല ത്രെഡ് വർക്കിലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും ഈ ഒരു ഷോള് ഫുള്ളായിട്ടും ഇങ്ങനെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ട് ഒരു സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ നല്ലൊരു ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടാണ്, ഒരു നല്ല ഭംഗിയുള്ളൊരു ഐറ്റാണ് കേട്ടോ. സൈസ് വരുന്നത് XL ആണ് കേട്ടോ. XL സൈസുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റിയ ഐറ്റാണ്. നല്ല ഭംഗിയുള്ള 4 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് വേഗം തന്നെ കാണിക്കട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള നല്ല സൂപ്പർ കളേഴ്സിലാണ്. നമ്മളെ ഷോപ്പ് വരുന്നത് Edappal Ponnani റോട്ടിൽ സീക്രട്ട്, Ria-secret എന്നാണ് കേട്ടോ പേര്. അപ്പം എല്ലാവരും എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത് പോലെ തന്നെ എല്ലാവരും നമ്മളൊന്ന് പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് പ്രതീക്ഷിക്കണേ. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാട്ടോ മക്കളെ. അപ്പൊ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇൻസ്റ്റഗ്രാമിലും നമ്മൾ നല്ല ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. 5K followers ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ഗോൾഡ് കോയിൻ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് മക്കളെ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഇതിന്റെ ഇവിടുത്തെ ത്രെഡൊക്കെ വന്നിട്ടുള്ളത് ഒരു പിന്നെ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. എന്താ ഫിനിഷിങ്ങില് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെ സ്ലീവിന്റെ ഒക്കെ എൻഡിലൊക്കെയും പിന്നെ സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു പാർട്ടി വെയർ ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 1899 വരുന്നത് കേട്ടോ. ഷോളൊക്കെ കണ്ടില്ലേ? അപ്പൊ നെക്സ്റ്റ് കാണാം. വന്നിട്ടുള്ള ഒരു ഐറ്റം നോക്കി മക്കളെ, നല്ല എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. ലൈനിങ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ട് നല്ലൊരു എംബ്രോയിഡറി ഡിസൈനിൽ കൊടുത്തിട്ടുള്ള ഐറ്റാണ്. ഷോളൊക്കെ രണ്ട് സൈഡിലും നല്ല ഹെവി സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നോക്കി മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ പറയാനില്ല, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. കണ്ടോ, ഷോളിൻ്റെ ഒക്കെ ഇവിടെ ഈ ഒരു ഇതിലൊക്കെ സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഈ ഒരു ബോർഡറിൽ ഫുള്ളായിട്ട് സ്റ്റോൺ ഉണ്ട്. പിന്നെ ഷോള് ഓൾ ഓവർ ആയിട്ട് ഇങ്ങനെ ഈ ഒരു ത്രെഡ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടാണ് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. എക്സൽ ആണ് സൈസ്. 42 ചെസ്റ്റുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. പാൻ്റൊക്കെ നല്ല വിടുത്തുണ്ട്. പിന്നെ 1695 പ്രൈസ് വരുന്നത് കേട്ടോ. എന്താല്ലേ ഓരോന്നും ഓരോ ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ കളറൊക്കെ ഒന്ന് നോക്കി നോക്കി എന്താ ഭംഗിയില്ല കാണാൻ. സൂപ്പർ ഐറ്റങ്ങളാണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Ria-secret എന്നാണ് പേര്. എന്നും പറയുന്നത് പോലെ എല്ലാവരും ഒന്ന് ലൈക്കും കമന്റും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഓരോ കളറും കൂടി എടുക്കുമ്പോൾ അതാണ് ഭംഗി തോന്നുകയാണ് അല്ലേ? അത്രയും നല്ല ഭംഗിയുള്ള കളേഴ്സ് ഇട്ടാ. നല്ല ഡാർക്ക് തീമിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി കളർ നമുക്ക് അങ്ങനെ കണ്ടാൽ എന്തായാലും മനസ്സിലാവില്ല. വീഡിയോയിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പോൾ വെറൈറ്റി വെറൈറ്റി മാക്സികളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് Subscribe ചെയ്തിട്ടോളിട്ടാ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഒന്ന് നോക്കി നോക്കി. ഇതിൽ ഏത് കളർ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയ കൂട്ടുകാരുണ്ടെങ്കിൽ, ഏതെടുക്കുന്ന കൺഫ്യൂഷൻ ആയ കൂട്ടുകാരുണ്ടെങ്കിൽ, അപ്പൊ ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല റിയലി കാണാൻ നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ ഈ ഇത് കാണിച്ച സമയത്ത് ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷൻ വന്നിക്കണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നെക്സ്റ്റ് കാണാം. കാണിക്കുന്നത് ഏതാണെന്നറിയോ? ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ. നമ്മൾ ഇന്നലെ ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇനി ബാക്കി കുറച്ച് പീസേ ഉള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. 350 രൂപക്ക് 3 ടോപ്പാണ് കേട്ടോ. ഡെലിവറി ഫ്രീ ഡെലിവറി ആയിട്ടാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് കാണാം. വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. ഒരു എക്സ്ട്രാ 2 സ്റ്റിച്ചും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ, വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് വരുന്നത് മക്കളെ ഇവിടെ ഒരു 44 ചെസ്റ്റ് അളവുണ്ട്. ലെങ്ത് വരുന്നത് 46 ലെങ്ത്തിലും വന്നിട്ടുള്ള. പിന്നെ ഇത് പഫ് സ്ലീവ് ആണ് കേട്ടോ, ഹാഫ് ആയിട്ട് കിടക്കുന്ന സ്ലീവ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റിലാണ്. എല്ലാം 44 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത് 46 തന്നെയാണ്. ഈ ഒരു പ്രിന്റിൽ മാത്രമേ നമുക്ക് 3/4 ഹാൻഡ് വരണുള്ളൂ കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു യെല്ലോ. നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ആണ്. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ മടിച്ചിക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളി. ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഓർഡർ കൺഫേം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം കോൾ ചെയ്തിട്ട് മാറ്റി വെക്കാൻ പറയാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കാരണമാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ. എല്ലാവരും ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കണേ. ഇൻഷാല്ലാ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണോ അത് കമന്റ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിലാണ്.